ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കണ്ണൂർ സ്പെഷ്യൽ cocktail ചെയ്യാമല്ലേ. അപ്പോൾ അതിന് ഞാനിവിടെ നല്ല പഴുത്ത ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. പിന്നെ 4 ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് നല്ലപോലെ തന്നെ വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞത്, ഒട്ടും വെള്ളമൊന്നുമില്ലാതെ വേവിച്ചെടുത്തതാണ്. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്ത് വെച്ച പപ്പായയില്ലേ, അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതിലെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ 2 കപ്പ് എടുത്തിട്ടുണ്ട് ഞാനിതിലേക്ക്. അപ്പോൾ അത് 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കണത്. പിന്നെ ഒരു 1/2 ലിറ്റർ പാല് നല്ലപോലെ തിളപ്പിച്ച് ആറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുത്തതാണ്. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പിസ്ത ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില ഐസ്ക്രീം എടുത്താൽ മതി. പക്ഷേ പിസ്തയുടെ ഐസ്ക്രീം ഇട്ടപ്പോൾ എനിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നിയിട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പിസ്ത ഐസ്ക്രീം എടുത്തത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലെക്സും പിന്നെ കുറച്ച് മാതളവും. അപ്പോൾ മാതളമൊക്കെ നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഒട്ടും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിൽ ആദ്യം തന്നെ കുറച്ച് കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാതളവും കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടിച്ചെടുത്തില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. എനിക്ക് ഒത്തിരി കൂടി ടേസ്റ്റ് തോന്നിയത് പിസ്ത ഐസ്ക്രീമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിതെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് കോൺഫ്ലെക്സും കുറച്ച് മാതളവും പിന്നെ അണ്ടിപ്പരിപ്പും കുറച്ച് ഉണക്കമുന്തിരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കണ്ണൂർ സ്പെഷ്യൽ cocktail ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം നിങ്ങളെന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.